നമസ്കാരം. Kerala D G P Sheikh Darvesh Sahib മറ്റ് പല I P എസുകാരെയും പോലെ ഒരു കാട്ടുകള്ളനല്ല. കേരളത്തിലെ പല I P S ഉദ്യോഗസ്ഥന്മാരും ഇഷ്ടം പോലെ പണമുണ്ടാക്കിയിട്ടുള്ളവരാണ്. അവർക്ക് പക്ഷേ മെയ്വഴക്കമുണ്ട്. പണം എങ്ങനെ ഉണ്ടാക്കണം, അതെങ്ങനെ ലോകമറിയാതിരിക്കണം, അതെങ്ങനെ വീതം വയ്ക്കണം എന്നറിയാം. എല്ലാ I P എസുകാരെയും കുറിച്ചുമല്ല ഞാൻ പറയുന്നത്, ചിലരെ കുറിച്ചാണ്. അങ്ങനെ ഒരു കാട്ടുകള്ളനല്ല D G P Darvesh Sahib. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുരുക്കിൽ ചെന്നുപെട്ടത്. മറ്റു പലർക്കും ഉപദേശക സംഘമുണ്ട്, കട്ട മുതൽ വീതം വയ്ക്കുന്ന ഇടപാടുകാരുണ്ട്. ഇദ്ദേഹത്തിന് അധികം സൗഹൃദങ്ങളില്ല, ആരോടും ഒന്നും ആലോചിക്കാനുള്ള വിശ്വാസവുമില്ല. അതുകൊണ്ട് സ്വന്തം ബുദ്ധിയിൽ താൻ ഡി ജി പി ആണ് എന്ന് കരുതി കാട്ടിക്കൂട്ടിയ മണ്ടത്തരമാണ് ഇപ്പോൾ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. വിശ്വസ്തനാണ് എന്ന് നമ്മൾ കണക്ക് കൂട്ടിയിരുന്ന ടോമിൻ തച്ചങ്കരിക്ക് ഡി ജി പി പദവി കിട്ടാതെ വടക്കേ ഇന്ത്യക്കാരായ അനിൽകാന്തിനെയും ദർവേഷിനെയുമൊക്കെ ഡി ജി പി ആക്കിയ പിണറായിയുടെ കുബുദ്ധി മറക്കരുത്. താൻ പറയുന്നത് പഞ്ചപുച്ഛമടക്കി കേൾക്കുക. തനിക്ക് വേണ്ടി സൂപ്പർ ഡി ജി പി ചമയുന്ന എ ഡി ജി പിമാരുടെ ഉത്തരവുകൾ എതിർപ്പില്ലാതെ അംഗീകരിക്കുക. ഇത് മാത്രമാണ് പിണറായി ഈ രണ്ടുപേരിലും കണ്ട യോഗ്യത. എന്നാൽ ഡി ജി പി ആയതുകൊണ്ട് തനിക്കെന്തുമാവാം എന്ന അമിതമായ ആത്മവിശ്വാസം അതാരോടും ആലോചിക്കാതെ ചെയ്തത് ദർവേഷ് സാഹിബിനെ വലിയ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് വഴുതക്കാട് താമസിക്കുന്ന ഗൾഫിൽ സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്ന ഉമർ ഷെരീഫാണ് ഡി ജി പിയെ കുരുക്കിൽ ചാടിച്ചിരിക്കുന്നത്. ഡി ജി പിയുടെ ഭാര്യ ഫരീദ ഫാത്തിമയുടെ പേരിലുള്ള വട്ടിയൂർക്കാവ് ശ്രീകണ്ഠേശ്വരത്തെ പത്ത് പോയിന്റ് എട്ട് സെന്റ് സ്ഥലം എഴുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് വാങ്ങാനാണ് കരാറുണ്ടാക്കിയത്. അതിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് വഴിയും അഞ്ച് ലക്ഷം രൂപ നേരിട്ടും കൊടുത്തു. ആ കരാർ നടന്നില്ല. ഉമർ ഷെരീഫ് കോടതിയിൽ പോയി. കോടതി ആ പത്ത് പോയിന്റ് എട്ട് സെന്റ് സ്ഥലം ജപ്തി ചെയ്യാൻ ഉത്തരവിട്ടു. തനിക്കാണ് നഷ്ടമെന്നും താനെല്ലാം ചെയ്തിരിക്കുന്നത് നിയമപരമായാണ് എന്നും ഡി ജി പി പറയുന്നുണ്ടെങ്കിലും അടപടലം ഡി ജി പിയെ പൂട്ടാൻ കഴിയുന്ന വിഷയമായി ഇത് വളരുമെന്ന് തീർച്ച. ഇതിൽ മൂന്ന് നാല് നിയമപ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തത്, ഈ ഭൂമി എഴുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ കരാർ എഴുതിയെങ്കിലും ഇത് വിൽക്കുമ്പോൾ അത്രയും രൂപ രജിസ്റ്റർ ചെയ്യില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ നാട്ടിൽ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. കരാർ എഴുതുമ്പോൾ യഥാർത്ഥ തുക വയ്ക്കും, രജിസ്റ്റർ ചെയ്യുമ്പോൾ തുക കുറയ്ക്കും. ഇനി ഈ ഭൂമി വിൽക്കുമ്പോൾ ഇതിൽ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ സാധ്യമല്ല. അത്രയും രൂപയ്ക്ക് തന്നെ അത് എഴുതേണ്ടി വരും. ഇതാണ് ആദ്യത്തെ കുരുക്ക്. രണ്ടാമത്തേത്, അഞ്ചു ലക്ഷം രൂപ ഡി ജി പി കാഷായി വാങ്ങി. ഇത് വാങ്ങിയത് കഴിഞ്ഞ ജൂണിലാണ്, അതായത് ഒരു വർഷം മുമ്പ്. ഇത് ഡി ജി പിയുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തു എന്നാണ് ഉമർ പറയുന്നത്. ഡി ജി പിയുടെ ഓഫീസിലേക്ക് അഞ്ച് ലക്ഷം രൂപ കാഷായി ആർക്കും കൊണ്ടുചെന്ന് കൊടുക്കാൻ കഴിയുമോ? അത് തടയാനോ പരിശോധിക്കാനോ സംവിധാനമില്ലേ? അങ്ങനെയെങ്കിൽ ഡി ജി പി അടക്കം അവിടെ ഇരിക്കുന്ന മേലുദ്യോഗസ്ഥന്മാർക്ക് അനായാസം കൈക്കൂലി വാങ്ങാൻ കഴിയില്ലേ? അവിടെയും തീരുന്നില്ല കാഷുമായി ബന്ധപ്പെട്ട നൂലാമാല. രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ കാഷ് ഇടപാട് നടത്താൻ നിയമം അനുശാസിക്കുന്നില്ല. ഒരു ട്രാൻസാക്ഷൻ മൊത്തം കൊടുക്കാവുന്ന തുക രണ്ട് ലക്ഷമാണ്.
അവിടെയാണ് അഞ്ചു ലക്ഷം രൂപ ഉമർ ഷെരീഫ് ഡി ജി പിക്ക് അദ്ദേഹത്തിന്റെ ഓഫീസിൽ കൊണ്ടു കൊടുത്തത്. അത് നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് അതിന്റെ പേരിൽ നടപടിയെടുക്കാം. അവിടെയും തീരുന്നില്ല. ഈ അഞ്ചു ലക്ഷം രൂപ ഡി ജി പി തന്റെ വരുമാനമായി ഡിക്ലെയർ ചെയ്ത് നികുതി അടച്ചിട്ടുണ്ടോ? എല്ലാ വർഷവും മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ഒരാളുടെ സാമ്പത്തിക ഇടപാടുകളുടെ കണക്കുണ്ടാക്കേണ്ടത്. ആ കാലയളവിൽ വരുമാനമായി ഈ പണം ഡി ജി പിയോ അയാളുടെ ഭാര്യയോ സൂചിപ്പിച്ചിട്ടുണ്ടോ? സൂചിപ്പിച്ചിട്ടില്ലെങ്കിൽ അതും അടുത്ത നിയമപ്രശ്നമായി മാറും. അടുത്ത വിഷയം വഞ്ചനയാണ്. ഡി ജി പി എന്തെല്ലാം ന്യായീകരണങ്ങൾ നടത്തിയാലും കരാറിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ഭൂമിക്ക് ഒരു ബാധ്യതയുമില്ല എന്നാണ്. ആ കരാറാണ് പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നത്. അത് മുഴുവൻ വിശദമായി ഞാൻ വായിച്ചു നോക്കി. വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഈ ഭൂമിക്ക് ഒരു ബാധ്യതയുമില്ലെന്ന്. ഡി ജി പി ഇപ്പോൾ പറയുന്നത് ബാധ്യതയുടെ കാര്യം പറഞ്ഞിരുന്നു, പണം കിട്ടിയതിനു ശേഷം ബാധ്യത തീർക്കുമെന്നാണ് പറഞ്ഞതെന്ന്. അത് അവിശ്വസനീയമാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും രണ്ട് കാര്യങ്ങൾ ബാധകമാണ്. ഒന്ന്, ബാധ്യതയുണ്ടെന്നും ആ ബാധ്യത അഡ്വാൻസ് കിട്ടുമ്പോൾ തീർക്കുമെന്നും. അങ്ങനെയുണ്ടെങ്കിൽ ആ ബാധ്യത കരാറിൽ സൂചിപ്പിക്കും. ഇവിടെ കരാറിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നു ബാധ്യതയില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഡി ജി പി ഇക്കാര്യത്തിൽ കള്ളം പറയുകയാണ്. ബാധ്യതയുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ എന്തുകൊണ്ടത് കരാറിൽ എഴുതിയില്ല? രണ്ട്, ലോകത്ത് സാമാന്യ ബോധമുള്ള ആരും മുഴുവൻ പണം കൈപ്പറ്റി ആധാരം രജിസ്റ്റർ ചെയ്ത ശേഷം ബാധ്യത തീർക്കില്ല. ബാധ്യതയില്ല എന്ന് പറഞ്ഞ് മുഴുവൻ പണവും കൈപ്പറ്റി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഈ ബാധ്യത തീർത്തില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഭൂമി വാങ്ങിയവർക്കാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ബാധ്യതയുള്ള ഭൂമി വാങ്ങുമ്പോൾ അഡ്വാൻസ് തുക അതിനേക്കാൾ കൂടുതൽ കൊടുക്കുകയും ആ തുക കൊണ്ട് ബാധ്യത തീർക്കും എന്ന കാര്യം അഡ്വാൻസ് കരാറിൽ എഴുതി വയ്ക്കുകയും ചെയ്യുന്നത്. ഇവിടെ ഡി ജി പി വഞ്ചന നടത്തിയിരിക്കുന്നു എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവില്ല. അതുകൊണ്ട് വഞ്ചനയുടെ പേരിൽ ഡി ജി പിക്കെതിരെ ക്രിമിനൽ കേസെടുക്കേണ്ടതുണ്ട്. ക്രിമിനൽ കേസിന് വഞ്ചിക്കപ്പെട്ടയാൾ പരാതി കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മറ്റാർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാം. എടുക്കാൻ പോലീസ് ബാധ്യസ്ഥരാണ്. എടുക്കുന്നില്ലെങ്കിൽ കോടതിയിൽ പോയാൽ കേസെടുക്കാൻ കോടതി പറയും. വഞ്ചന കേസിൽ ഡി ജി പി അങ്ങനെ പ്രതിയാവുകയും ചെയ്യും. മാത്രമല്ല, ഒരു പണമിടപാടിൽ വഞ്ചന നടത്തിയ, ടാക്സ് വെട്ടിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക തീരുമാനം നടത്തിയ ഡി ജി പിയുടെ കീഴിൽ എങ്ങനെ കേരള പോലീസ് നന്നാകും എന്ന ചോദ്യമുയരും. എന്നാൽ അങ്ങനെയൊന്നും കുഴപ്പത്തിലാക്കാൻ ഈ ഇടപാടുകാരൻ ആഗ്രഹിക്കുന്നില്ല. അയാൾ ഞങ്ങളുടെ ലേഖകനോട് പറഞ്ഞത്, ഈ ഗുലുമാലിലേക്കൊക്കെ പോയത് ഒരു വർഷം നീണ്ട പരിശ്രമം പരാജയപ്പെട്ടിട്ടും അദ്ദേഹം റിട്ടയർ ആയാൻ പോകുന്നു, അതിനുശേഷം അദ്ദേഹം നാട് വിട്ടേക്കും എന്ന് ഭയന്നിട്ടുമാണ് എന്നാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് ഡി ജി പിയെ കുരുക്കിലാക്കാൻ ക്രിമിനൽ കേസ് കൊടുക്കാൻ താല്പര്യമില്ല. തന്റെ പണം കിട്ടണം, അറ്റാച്ച് ചെയ്തതുകൊണ്ട് കാര്യമില്ല എന്ന് അദ്ദേഹം പറയുന്നു.
ലയബിലിറ്റി ഉള്ള പ്രോപ്പർട്ടി എനിക്ക് ആവശ്യമില്ല എന്നും ഞാൻ കരാറിൽ നിന്ന് പിന്മാറുകയാണെന്നും അറിയിച്ചു. ഞാൻ കൊടുത്ത പണം തിരികെ ആവശ്യപ്പെട്ടു. തരാമെന്ന് പറഞ്ഞ് നാളിതുവരെ ഏതാണ്ട് ഓൾമോസ്റ്റ് വൺ ഇയർ വരെ ഞാൻ വെയിറ്റ് ചെയ്തു. പല പ്രാവശ്യം ചോദിക്കുമ്പോഴും തരാമെന്ന് തന്നെ പറയും, പക്ഷെ തരില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് കാലാവധി വളരെ അടുത്തതായിട്ട് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ സ്പീഡപ്പ് ആക്കിയത്. അപ്പോൾ പണം തരാൻ കൂട്ടാക്കാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വക്കീൽ മുഖാന്തരം വൺ മിസ്റ്റർ അശോക് കുമാർ, അദ്ദേഹമാണ് ഞാൻ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്ക് നിയമ നടപടി എടുക്കാം, പോലീസിൽ പോയിട്ട് കാര്യമില്ല. അങ്ങനെ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇത് ചെയ്യുന്നതിന് മുന്നേ അദ്ദേഹം രണ്ട് രജിസ്റ്റേർഡ് നോട്ടീസ് അദ്ദേഹത്തിനും ഭാര്യയ്ക്കും വെവ്വേറെ അയച്ചു. വിത്തിൻ പത്ത് ദിവസത്തിനകത്ത് ഫണ്ട് തിരികെ കൊടുക്കണമെന്നും എഗ്രിമെൻറ്റിൽ നിന്ന് ക്യാൻസൽ, ഒഫീഷ്യലി ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ ആ പുള്ളിയുടെ വക്കീൽ രേഖാമൂലം എൻ്റെ വക്കീലിന് റിപ്ലൈ കൊടുത്തു, പണം തരാൻ സാധ്യമല്ല. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് വളരെ അടുത്തെത്തിയിട്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു നടപടിയിലേക്ക് നീങ്ങിയത്. കാരണം ഇല്ലെങ്കിൽ പുള്ളി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ പണം സെക്യൂറാക്കാൻ പറ്റുന്ന ഒരു മാർഗ്ഗമില്ല. ആകെ പറ്റുന്നൊരു മാർഗ്ഗം പറഞ്ഞാൽ ഇത് ഈ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യുകയേ നിർവാഹമുള്ളായിരുന്നു. അതുകൊണ്ട് ചെയ്തതാണ്. അല്ലാതെ അദ്ദേഹത്തെ ഏതെങ്കിലും ലെവലിൽ നമ്മൾ അപകീർത്തിപ്പെടുത്തണമെന്നോ മോശക്കാരനാക്കണോ എന്നുള്ള ഒരാഗ്രഹം ഇപ്പോഴുമില്ല, അപ്പോഴുമില്ല. കൂടാതെ അദ്ദേഹത്തെക്കുറിച്ച് ആരോട് ചോദിച്ചാലും വളരെ മാന്യമായ ഇടപെടലും വളരെ സത്യസന്ധനാണെന്നും അങ്ങനെ തന്നെയാണ് പൊതുവെ പബ്ലിക്കിൽ കിട്ടുന്നൊരു റിപ്ലൈയും. അതുകൊണ്ട് ഒരിക്കലും ഇദ്ദേഹത്തെ പോലെ ഒരാളുടെ ഭാഗത്ത് ഇങ്ങനൊരു തിക്താനുഭവം എനിക്ക് ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. പ്രത്യേകിച്ച് ഒരു നിയമം നടപ്പിലാക്കേണ്ട ഒരു വ്യക്തിയുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തി, അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും ഇങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടാകാൻ പാടില്ല, എനിക്കല്ല ആർക്കും. അങ്ങനെയുള്ളവർ മറ്റുള്ളവർ പബ്ലിക്കിന് മുന്നിലൊരു മാതൃക ആയിട്ട് ജീവിക്കേണ്ടതല്ലേ. അല്ല, നമുക്ക് ഇതുപോലൊരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളുമായിട്ട് ഒരു കേസിനോ വഴക്കിനോ പോകേണ്ട അങ്ങനെയുള്ള ഒരാളുമല്ല നമ്മൾ, അതിനുള്ള പവർ നമുക്കില്ല. അപ്പോൾ ഇപ്പോഴും ഞാൻ ആവശ്യപ്പെടുന്നത്, എൻ്റെ പണം തിരിച്ച് കിട്ടിയാൽ സ്വമേധയാ ഞാൻ ഈ കേസുകൾ വിഡ്രോ ചെയ്യാം, ഈ അറ്റാച്ച്മെൻറ്റ് റിമൂവ് ചെയ്യുകയും ചെയ്യാം.
ഇനിയെങ്കിലും ദയവായി ദർവേഷ് സാഹിബ് താൻ ഡി ജി പി ആയതുകൊണ്ട് ഇതൊന്നും തനിക്ക് ബാധകമല്ല എന്ന വിഡ്ഢി വിചാരം ഉപേക്ഷിക്കുക. നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണ്. അധികാരമുള്ളതുകൊണ്ട് ചില അട്ടിമറിയൊക്കെ നടത്താൻ കഴിയുമെങ്കിലും വാശിയോടുകൂടി ഒരു പാവപ്പെട്ടവൻ രംഗത്ത് വന്നാൽ അവനെ തോൽപ്പിക്കുക പ്രയാസമാണ്. വാങ്ങിയ പണം തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും വലിയ നാണക്കേടുണ്ടാവുമായിരുന്നോ? കേരള പോലീസിന്റെ ഡി ജി പി പദവിയിലിരിക്കുന്ന അങ്ങേക്ക് ഇതിനേക്കാൾ വലിയ നാണക്കേട് എന്താണ് ഉണ്ടാവാനുള്ളത്? ദയവായി പിടിവാശി ഉപേക്ഷിച്ച് ആ പണം തിരിച്ചു കൊടുക്കുക. നടൻ സൗബീന് പറ്റിയതും ഇത് തന്നെയാണ്. ഏഴു കോടി രൂപ ഒരാളോട് വാങ്ങി ലാഭത്തിന്റെ നാൽപ്പത് ശതമാനം കൊടുക്കാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചു. ലാഭത്തിന്റെ നാൽപ്പത് ശതമാനം പിന്നീട് കണക്ക് തീർക്കാമെന്ന് വയ്ക്കാം, പക്ഷെ മുടക്കു മുതലെങ്കിലും കൊടുക്കണ്ടേ? ഒടുവിൽ അത് വാർത്തയായപ്പോൾ മറുനാടൻ അടക്കമുള്ളവർ ഇടപെട്ടപ്പോൾ സൗബീനുമായി സംസാരിക്കുകയുണ്ടായി. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദയവായി ആ മനുഷ്യന്റെ മുടക്കു മുതൽ തിരിച്ചു കൊടുക്കുക. ഒടുവിൽ സൗബീൻ അത് ചെയ്തു. ഡി ജി പിയോടും പറയാനുള്ളത് അതാണ്, ദയവായി പണം തിരിച്ചു കൊടുത്ത് ഈ പുലിവാലിൽ നിന്നും ഊരുക. അല്ലെങ്കിൽ ഡി ജി പി ആണ് എന്ന ഈഗോയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ കൈവിട്ടുപോകും കാര്യങ്ങളെല്ലാം.